SP-യും കോൺസ്റ്റബിൾമാരും എല്ലാവരും കൂടെ ആരതിയെ വഴിതടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ആരതി ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ വഴി തടഞ്ഞ് നിർത്തിയിരിക്കുന്നത്? എനിക്കാണെങ്കിൽ എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഞാനൊരു ഡോക്ടറാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? ആ സമയത്ത് SP അങ്ങോട്ട് വരുന്നു. നിന്നോട് മര്യാദയ്ക്ക് ഞങ്ങൾ പറഞ്ഞതാണ് SP ഓഫീസിൽ വന്നു കാണാൻ, എന്നിട്ടും നീ വന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തൂക്കിക്കൊണ്ടുപോകേണ്ടി വന്നത്. ഇത് കേട്ടത് ആരതി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ആരോടും ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല, ആരെയും ഒന്നും ചെയ്തിട്ടില്ല, ആരുടെയും കൊള്ള മുതൽ തട്ടിയെടുത്തിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഒരു കള്ളിയെപ്പോലെ എന്നെ ഇന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഇത് കേട്ടിട്ട് അവർ പറയുന്നുണ്ട്, അതെ നിനക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. SP വന്നിട്ട് പറയുന്നുണ്ട്, കൊടും ക്രിമിനലായ രാഗിയെ സംരക്ഷിക്കുന്ന ഇടം എവിടെയാണ് എന്ന് നിന്നോട് പലതവണ ചോദിച്ചിട്ടും നീ പറഞ്ഞില്ല. അവൾക്കാണെങ്കിൽ ഒളിഞ്ഞും പാത്തും നിന്ന് എല്ലാ ഒത്താശകളും നീ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ എവിടെയാണ് എന്നുള്ള സത്യം പറയാതെ നിനക്കിനി രക്ഷയുണ്ടാകുകയില്ല. മര്യാദയ്ക്ക് ഞങ്ങളോടൊപ്പം വരാൻ നോക്ക്. ആരതി പറയുന്നുണ്ട്, അതേ പോലീസുകാർ എനിക്ക് പേടിയാ, അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ വരാത്തത്. മര്യാദയ്ക്ക് വരാനാ പറഞ്ഞത്. ഇങ്ങോട്ട് വാടി, ഇന്ന് നിന്നെ ഞാൻ എന്ന് പറഞ്ഞ പോലീസുകാർ വലിച്ച് കാറിലേക്ക് കയറ്റുന്നുണ്ട്. രാഗിയെ ഇതേ സമയം ആകെ ടെൻഷനിലാണുള്ളത്. മക്കളാണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അമ്മിണിയമ്മ അങ്ങോട്ട് വന്നു. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്കാണ് എങ്കിൽ ഈ വീട്ടിൽ ആകെ ഒരു ശ്വാസം മുട്ടാണ്. ഇവിടുത്തെ മാർക്കറ്റ് വന്ന് പറയുന്ന ആളും ഇപ്പോഴും ലാപ്ടോപ്പിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. കൊച്ചിനോടുള്ള പിണക്കവും മാറിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ വന്നപ്പോൾ രാഹിമോളും മക്കളും ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുന്നു. എനിക്കാണെങ്കിൽ യാതൊരുവിധ സമാധാനവുമില്ല. മക്കളെ നിങ്ങളോടെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. വേഗം പോയി കുളിച്ചിട്ട് വാ. അമ്മിണിയമ്മ ആണെങ്കിൽ മക്കൾക്ക് നല്ല പലഹാരം ഉണ്ടാക്കി തരാം. ആ സമയത്ത് രാഗി പറയുന്നു, അതൊന്നും വേണ്ട മക്കളെ, നിങ്ങൾ പോയി കളിച്ചോളൂ. അമ്മിണിയമ്മ ഇതേ തുടർന്ന് പറയുന്നുണ്ട്, എനിക്ക് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ട്. ഏത് രീതിയിലാണ് അമ്മിണിയമ്മ ഇത് എടുക്കുക എന്ന് തനിക്കറിയില്ല എന്ന് പറയുന്ന രാഗി, അമ്മിണിയമ്മ ഒന്ന് മനസ്സിലാക്കണം, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമല്ല. ജീവിതം വഴി മുട്ടുന്ന സമയത്ത്, അതായത് രാജീവേട്ടൻ ഞങ്ങളെ വിട്ടുപോയി എന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞങ്ങളിനി മരിച്ചാലോ എന്ന് ആലോചിച്ചതാണ്. അതിൽ നിന്ന് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് ഇവിടത്തെ ഇന്ദിരേച്ചിയാണ്. സത്യത്തിൽ ഇന്ദിരേച്ചി സകല താങ്ങും തണലും തന്നാണ് ഞങ്ങളെ കൂടെ നിർത്തിയിരിക്കുന്നത് ഇവിടെ. പിന്നെ ഇന്ദിരേച്ചി ഞങ്ങളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. എന്നിട്ടും എന്തിനാണ് എന്നെയും മക്കളെയും ഇങ്ങനെ അകമഴിഞ്ഞ് സഹായിക്കുന്നതും സ്നേഹിക്കുന്നതും എന്ന് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഉത്തരം എനിക്കിതുവരെ കിട്ടിയിട്ടുമില്ല.
പക്ഷേ ഇന്ദിരേച്ചി ഈ സങ്കടത്തിലും സന്തോഷത്തിലും കൂടെ നിൽക്കുമെങ്കിലും അവർക്ക് മറ്റൊരു മുഖമുണ്ട്. അതായത് അവരെ വിളിപ്പിച്ചാൽ അവർ എന്തു വേണമെങ്കിലും ചെയ്യും. മാർഗരറ്റാണ് എങ്കിൽ ഇന്ദിരേച്ചി ഇല്ലാത്ത സമയത്ത് ഈ വീടും മാർഗരറ്റ് ഇന്ദിരാ മേഡത്തിൻ്റെ സാമ്രാജ്യം മുഴുവനും നോക്കുന്ന ആളാ. അതെന്തായാലും അമ്മിണിയമ്മ ഒന്ന് അംഗീകരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സങ്കടം തോന്നിയാൽ ഉറപ്പായിട്ടും നമ്മളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കും. പിന്നെ ഞാനും എൻ്റെ മക്കളും എങ്ങോട്ടാ അമ്മിണിയമ്മയെ പോകേണ്ടത്? അത് കേട്ട് അമ്മിണിയമ്മ പറയുന്നുണ്ട്, എന്താ മോളെ, ഇത് ഇനിയെല്ലാം ഞാൻ കണ്ടും നോക്കിയും നിന്നോളാം. ആ മാർഗരറ്റ് എന്ന് പറയുന്ന കൊച്ചിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇത് ചെയ്യുന്നത്. പക്ഷേ രാഗി മോളുടെ കണ്ണ് നിറയാനായിട്ട് പാടില്ല എന്നും അതുകൊണ്ട് തന്നെ എന്തായാലും അവളെ ഞാൻ അംഗീകരിക്കാം, അത്രമാത്രം മതി. ഒന്ന് കണ്ടറിഞ്ഞ് പെരുമാറുക. അങ്ങനെ അമ്മിണിയമ്മയ്ക്ക് ചെയ്യാൻ കഴിയില്ലേ? മോൾ എന്തായി പറയുന്നത്? മോളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യും. പിന്നെ ഇന്ദിരാ മേഡം വരുമ്പോൾ മോളെ ഇത്രയും ദിവസം സംരക്ഷിച്ചതിന് അവരുടെ കാലിൽ വീണ പൂക്കൾ വെച്ച് സമർപ്പിക്കാനാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്ന് പറയുമ്പോൾ രാഗിക്ക് സന്തോഷമാകുന്നു. ഒടുവിൽ ദുർഗാദേവി ഒരു ഓൺലൈൻ ന്യൂസ് കാണുകയാണ്. അതിൽ ഇങ്ങനെയാണുള്ളത്: ഡോക്ടർ ആരതി പോലീസിന്റെ പിടിയിലാകുന്നു. ഉടൻ സന്തോഷം അറിയിക്കാനായിട്ട് ശാരി ശാരി ബേട്ടി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശാരിക എത്തുന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞു. പിന്നെ അല്ലാതെ SP sir എന്നെ നേരത്തെ തന്നെ വിളിച്ചറിയിച്ചിരുന്നു. എന്തായാലും സാർ എൻ്റെ കയ്യിൽ നിന്നും മേടിച്ച കാശിന് കറക്റ്റായിട്ട് ജോലി ചെയ്തു. ശാരിക സന്തോഷത്തിൽ പറയുന്നുണ്ട്, ആരതിയെ നോക്കിക്കോ, ആരതി ഡോക്ടറെ ഇടിച്ചു പിഴിഞ്ഞ സത്യങ്ങൾ മുഴുവനും അവളുടെ നാവിൽ നിന്ന് തന്നെ തെളിയിക്കും എന്നിങ്ങനെ ദുർഗാദേവി പറയുന്നു. അപ്പോഴാണ് ജഗന്നാഥൻ വരുന്നത്. അവൻ പറയുന്നുണ്ട്, ആ SP ആണെങ്കിൽ ഉണ്ടചോറിന് നന്ദി കാണിച്ചു. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ശാരിക ഒരു ഡയലോഗ് അടിച്ചിരുന്നു, തനിക്ക് പണി ചെയ്യാൻ അറിയില്ല എങ്കിൽ കളം വിട്ടു പോകൂ എന്ന്, താൻ കഴിവുള്ള പിള്ളേരെ ഇറക്കാം എന്ന ഒരൊറ്റ ഡയലോഗിലാണ് SP sir വീണത്. അത് കേട്ട് ശാരികയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. അതെ, ഇനിയിപ്പോൾ സത്യങ്ങൾ മുഴുവനും അവളുടെ നാവിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസുകാരുടെ സഹായമൊന്നും തനിക്ക് ആവശ്യമില്ല. ഞാൻ രാഗിയുടെ മുടി കുത്തിപ്പിടിച്ച് അവളെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരും. മാത്രവുമല്ല പോലീസിന് ഇട്ടുകൊടുക്കുകയും ചെയ്യും. പക്ഷെ ഒരു പ്രോബ്ലമുണ്ട്. ശാരി വിചാരിച്ചതുപോലെ ആരതി ഡോക്ടറെ അറസ്റ്റ് ചെയ്താൽ ആ കാര്യം പുറം ലോകം അറിയരുത്. നേരത്തെ SP-യോട് അങ്ങനെ പറഞ്ഞതല്ലേ? ഇതിപ്പോൾ ഓൺലൈൻ ന്യൂസ് വഴി അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഉറപ്പായിട്ടും ഡൊമിനിക്കും അറിയും. ഡൊമിനിക് അറിഞ്ഞാൽ ആരതിക്ക് വേണ്ടി ഇറങ്ങുകയും ചെയ്യും. ഇത് കേട്ട് ശാരിക പറയുന്നുണ്ട്, അതൊരു ശരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എത്രയും വേഗം തന്നെ നമ്മുടെ ആൾക്കാരെ ഡൊമിനിക്കിന് എതിരായിട്ട് തിരിച്ചു നിർത്തണം, എൻകൗണ്ടർ ഇവിടെ തുടങ്ങണം. മാത്രവുമല്ല, ഞാൻ പറഞ്ഞില്ലേ രാഗിയുടെ കുട്ടികൾ ഏത് സ്കൂളിലാ പഠിക്കുന്നതെന്ന് ചോദിച്ചറിയണമെന്ന്. എന്നിട്ട് ജഗൻ ഇത്രയും നേരമായിട്ടും അത് കണ്ടുപിടിച്ചില്ലല്ലോ. ദേ എത്രയും വേഗം തന്നെ അവർ എവിടെയാണ് എന്ന് അറിയുകയും വേണം, അവരെ തട്ടിക്കൊണ്ടുവരികയും വേണം. ചെല്ലേ എന്ന് പറഞ്ഞിട്ട് ജഗനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. അതേസമയം ആരതിയെ ഒരു വനിത പോലീസ് ഉദ്യോഗസ്ഥ വന്ന് ചോദ്യം ചെയ്യൽ ആരംഭിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നേരം ചോദിച്ചിട്ടും നീയാണെങ്കിൽ രാഗി എവിടെയാണ് എന്ന് പറഞ്ഞില്ല. അത് കേട്ട് ആരതി പറയുന്നുണ്ട്, എനിക്ക് അറിയാത്തത് കൊണ്ടാണ്, അറിയാവുന്ന സത്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുമാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് അറിയാവുന്നതല്ലേ പറയാൻ പറ്റൂ. ഇത് കേട്ട് വനിതാ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം. SP sir വന്നാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണോ? ആരതി പറയുന്നുണ്ട്, SP വന്നാൽ നിങ്ങൾ സല്യൂട്ട് അടിക്കണം, അല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? നിനക്കെന്ത് അഹങ്കാരമാണ്? മര്യാദയ്ക്ക് സത്യം പറയൂ. അപ്പോഴേക്കും SP വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ? ഇവൾ സത്യങ്ങൾ പറഞ്ഞോ? ഇല്ല, ഇവൾ വിളഞ്ഞ വിത്താണ്. ഞാൻ എത്ര ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. SP-യുടെ നോട്ടം ഇതേ തുടർന്ന് ആരതിയുടെ മേലേക്കാണ്. കാര്യങ്ങൾ പറയൂ എന്ന് SP പറഞ്ഞതിനെ തുടർന്ന് താൻ എല്ലാം പറഞ്ഞതാണ് എന്നും ഇനി കൂടുതലൊന്നും അറിയിക്കാനില്ല എന്നും പറയുകയാണ് നമ്മുടെ ആരതി. വക്കീൽ ഉടൻ തന്നെ വരുമെന്നും എൻ്റെ അവകാശങ്ങൾക്കാണ് ഇനി താൻ പോരാടാൻ പോകുന്നത് എന്നും ആരതി വ്യക്തമാക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ദേഷ്യം വരുന്ന SP, എടി നിന്റെ നാഭി ഞാൻ ചവിട്ടി കലക്കും. ആരതി പറയുന്നുണ്ട്, മിസ്റ്റർ SP കുറച്ചുകൂടി മാന്യമായി സ്ത്രീകളോട് സംസാരിക്കണം. നിങ്ങൾക്ക് വയസ്സാംകാലത്ത് പെൻഷൻ മേടിക്കണ്ടേ? ഞാനൊരു സ്ത്രീയാണ്. നിങ്ങളെൻ്റെ ദേഹത്ത് കൈവച്ചാൽ നിങ്ങൾക്ക് പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരും. എന്തായാലും നിയമം ഞാൻ പ്രത്യേകിച്ച് പഠിപ്പിച്ചു തരണമോ? അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ വക്കീലിൻ്റെയോ വക്കീലിനോട് സംസാരിച്ചേ മതിയാകൂ. ഈ സമയത്ത് SP പറയുന്നുണ്ട്, മര്യാദക്കിരുന്നോണം. നീയാണ് ഇടയ്ക്കിടയ്ക്ക് രാഗിയെ കാണാൻ പോകുന്നതും അവളുമായിട്ട് കോൺവെർസേഷൻ നടത്തുന്നതും. അതുകൊണ്ട് തന്നെ നീ സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല എങ്കിൽ നിന്നെ ഇവിടെ നിന്ന് വിടുന്ന പ്രശ്നവുമില്ല. ഇല്ലെങ്കിലും കൈക്കരുത്തുള്ള വനിതാ പോലീസുകാരുണ്ട്. നിയമം അറിയില്ലെന്ന് ആരതി ചോദിക്കുമ്പോൾ വനിതാ പോലീസ് മർദ്ദിക്കുന്നതിനായി നിങ്ങൾക്ക് നിയമം അറിയില്ലേ എന്ന് ആരതി ചോദിക്കുമ്പോൾ ആ വനിതാ പോലീസ് ആണെങ്കിൽ നന്നായിട്ട് മർദ്ദിക്കുന്നുമുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ SP-യെ നിയമം പഠിപ്പിക്കാനായോടി, നിന്നെ ഞാൻ വെച്ചത്തേക്കില്ല. ദേഹം നോക്കുമ്പോൾ ഇവൾ നോവുമ്പോൾ ഇവൾ സത്യം പറയും. എന്നിട്ട് SP അവിടെ നിന്ന് പോകുമ്പോൾ വീണ്ടും പോലീസ് ഉദ്യോഗസ്ഥ ആരതിയെ അടിച്ചിട്ട് രാഗി എവിടെ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആരതി ഒന്നും പറയുന്നില്ല. ശാരിക ആകപ്പാടെ ടെൻഷനിലായിട്ട് SP-യെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ആരതി സത്യങ്ങൾ പറഞ്ഞോ? രാഗി എവിടെയാണ് എന്ന് കണ്ടെത്തിയോ? SP പറയുന്നുണ്ട്, ഇല്ല, അവളുടെ നാവിൽ നിന്ന് ഇതുവരെ ഒന്നും അറിയാനായിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, എന്നും കഴിയുന്നുമില്ല അവൾ. മിസ്റ്റർ SP, നിങ്ങൾ ഇന്നലെ പറഞ്ഞതാണ് എല്ലാ ഡീലും അവസാനിപ്പിച്ച് തന്ന തുക മുഴുവനും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാമെന്ന്. ആ സമയത്ത് ഞാനത് വേണ്ട എന്ന് പറഞ്ഞത് എൻ്റെ തെറ്റ്. മര്യാദയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൊണ്ട് സത്യങ്ങൾ മുഴുവൻ പറയിപ്പിച്ച് എന്നെ അറിയിച്ചോണം. അല്ലെങ്കിൽ ഈ ശാരിക ആരാണ് എന്ന് നിങ്ങളറിയും, പറഞ്ഞേക്കാം. അങ്ങനെ SP-യെയും അവൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അയാളാണ് എങ്കിൽ ആകെ നിസ്സഹായ അവസ്ഥയിൽ അവിടെ നിൽക്കുന്നു. അതിനുശേഷം മറ്റു ചില തീരുമാനങ്ങളെല്ലാം എടുക്കുന്നു. അതുകൊണ്ട് തന്നെ ദുർഗാദേവി വിളിക്കുകയാണ്. അവർ അങ്ങോട്ട് വരുന്നു. എന്താ ബേട്ടി എന്ന് ചോദിക്കുന്നുമുണ്ട്. ദീദി, ദീദി പോകാൻ റെഡിയായിട്ട് തന്നെയാണോ നിൽക്കുന്നത്? അതെ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ന് അവൾ പറയുന്നു. അപ്പോഴേക്കും ശാരിക വാട്സപ്പിൽ ചിന്നുവിൻ്റെയും ചന്തുവിൻ്റെയും ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. അതിലേക്ക് നോക്കി ദുർഗാദേവി നിൽക്കുന്നു. എന്തായാലും ജഗന്നാഥൻ വരട്ടെ, പിള്ളേരുടെ സ്കൂൾ എവിടെയാണ് എന്ന് അറിയട്ടെ, ഇനിയാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. എന്തായാലും ദീദി ഇറങ്ങും മുമ്പ് എന്നോട് പറയണം, ആ നരുന്ത് പിള്ളേരെ പിടിച്ചുകൊണ്ടുവന്ന് നമ്മുടെ ഷെൽട്ടറിൽ അടച്ചിടണം, കേട്ടല്ലോ? ഓക്കെ ഷുവർ എന്നിങ്ങനെ അവർ പറയുന്നു. വീണ്ടും ആ ഒരു വനിതാ പോലീസ് ആണെങ്കിൽ ആരതിയുടെ അടുക്കിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, എടി നിനക്ക് മനംമാറ്റമുണ്ടായോ? രാഗി എവിടെയാണെന്നുള്ള സത്യം മര്യാദയ്ക്ക് പറയടി. ദേ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഒന്നും തന്നെ പറയില്ല, എനിക്ക് അല്ലെങ്കിലും ഒന്നും അറിയില്ല എന്ന് വീണ്ടും വീണ്ടും ആരതി ഉറപ്പിച്ചു പറയുന്നു. അപ്പോഴേക്കും SP അങ്ങോട്ട് വന്നിട്ട് എന്തായി കാര്യങ്ങളെന്ന് തിരക്കുന്നു. ഇവളാണെങ്കിൽ ഒന്നും വിട്ടു പറയുന്നില്ല. മര്യാദയ്ക്ക് പറയുന്നത് കേൾക്ക്, ആ സത്യം രാഗി എവിടെയാണെന്നുള്ള സത്യം പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഡോക്ടറെ ഞാൻ റിലീസ് ചെയ്യാം, ഇതെൻ്റെ വാക്കാണ് എന്ന് SP പറയുന്നു. അത് കേട്ട് ആരതി പറയുന്നുണ്ട്, ദേ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, എന്നെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്ക്. ആ സമയത്ത് രാഗി എവിടെയാണെന്നുള്ള സത്യം കോടതിയുടെ മുൻപാകെ തെളിയിക്കാം. അത് കേട്ടിട്ട് SP പറയുന്നുണ്ട്, നിന്റെ വല്യേട്ടനില്ലേ നിന്നെ അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിലും പിന്നെ വക്കീൽ ഓഫീസിലും എല്ലായിടത്തും കയറി ഇറങ്ങി നടക്കുകയാണ്. പക്ഷേ അയാൾക്ക് നീ എവിടെയാണ് എന്നുള്ള കാര്യം മാത്രം ഇതുവരെ പിടികിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിന്നെ ഞാൻ കോടതിയിൽ ഹാജരാക്കില്ല. ആരതി പറയുന്നുണ്ട്, പക്ഷെ ഒരാളെ അറസ്റ്റ് ചെയ്ത് 24 മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണമെന്നാണ് നിയമം. ഉണ്ടല്ലോ സാറേ, അത് അറിയില്ലേ? നിയമം അവിടെ ഇരിക്കട്ടെ, പക്ഷെ നിന്നെ ഞാനാണെങ്കിൽ അറസ്റ്റ് ചെയ്തത് എങ്കിൽ ഇവിടെയുള്ള ഒരു രേഖയിലും അത് രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഇവിടെ കിടന്ന് സുഖിക്കാം. അതുകൊണ്ട് മര്യാദയ്ക്ക് സത്യം പറ. ദേ തീരുമാനമെടുക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. ശാരിക അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ സത്യം പറഞ്ഞില്ലേ SP സാറേ? ആ സമയത്ത് ആരതിയോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇതെന്താ കാഴ്ച ബംഗ്ലാവോ? അറസ്റ്റിലായ ഒരു പ്രതിയെ കാണാനായിട്ട് എങ്ങനെ പുറത്തുനിന്ന് ആരെയും അനുവദിക്കാറില്ല. പക്ഷേ സാർ ദേ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശാരി പറയുന്നുണ്ട്, എടി എനിക്ക് പണമുണ്ട്, പണമുണ്ട് എങ്കിൽ എനിക്ക് എന്തും ചെയ്യാൻ കഴിയുമെടി. നിന്റെ രാഗി ആരാണ് എന്ന് എവിടെയാണ് എന്നും എനിക്ക് അറിയണം. ക്രിമിനൽ അവളാണ് എങ്കിൽ അവളുടെ കയ്യിൽ ചോരക്കറയുണ്ട്. കൊന്നത് ആരെയൊക്കെയാണ് എന്ന് അറിയാമോ? അവളുടെ ഭർത്താവായ രാജീവനെ. അതുകൊണ്ട് തന്നെ അവൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുൻപ് അവളെ ഞാൻ കൊല്ലും. നീ സത്യം പറയുന്നതാണ് നല്ലത്. നിനക്കാണ് എങ്കിൽ പുതിയൊരു ഹോമിയോ ക്ലിനിക് തുടങ്ങാനുള്ള കാശ് മുഴുവനും ഞാൻ തരും. അല്ലെങ്കിൽ നീ ചോദിക്കുന്നത് എന്തും സത്യം പറയുന്നതാ നിനക്ക് നല്ലത്. ആരതി പറയുന്നുണ്ട്, എൻ്റെ ഡിസ്പെൻസറിയിൽ പെട്ടെന്ന് കഴിച്ചാൽ മരിക്കുന്ന ഒരുപാട് മരുന്നുകളുണ്ട്. അതിലൊന്ന് എടുത്ത് കഴിച്ചാലും ഞാൻ ഒരിക്കലും ആ സത്യങ്ങൾ നിങ്ങളോടൊന്നും പറയില്ല. മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് ഞാൻ ആർക്കും ആരുടെയും മുന്നിലും ഇതുവരെ പണയം വെച്ചിട്ടില്ല. ഇനി പണയം വെക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നീട് ഈ ഡൊമിനിക് സാറിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷെ പറയുന്നത് ആരാണ് എന്ന് കാണിക്കുന്നില്ല. അയാളാണ് എങ്കിൽ ഒരു വാർത്ത അറിഞ്ഞ് ആകെ അമ്പരന്നിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. Do like, share and subscribe.